നീതി ആയോഗ് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആസൂത്രണ കമ്മീഷൻ എന്ന സംവിധാനം അവസാനിപ്പിക്കുകയാണെന്നും അതിനു പകരമായി പുതിയ സംവിധാനം നിലവിൽ വരുമെന്നും പ്രഖ്യാപിച്ചു. അറുപത്തിയഞ്ച് വർഷത്തോളം ഇന്ത്യയിൽ നിലനിന്ന ഉപദേശക സമിതിയായ ആസൂത്രണ കമ്മീഷന് വിരാമമിട്ടുകൊണ്ട് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് National Institute for Transforming India എന്ന നീതി ആയോഗ് നിലവിൽ വന്നു. ഓർക്കുക, നീതി ആയോഗ് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന്. നീതി ആയോഗിന്റെ full form National Institution for Transforming India. Indian പ്രധാനമന്ത്രിയാണ് നീതി ആയോഗിന്റെ അധ്യക്ഷൻ. എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും മുഖ്യമന്ത്രിമാർ, മുഖ്യമന്ത്രിമാരില്ലാത്ത കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാർ, എക്സ് ഒഫീഷ്യോ മെമ്പർമാർ, നീതി ആയോഗിന്റെ വൈസ് ചെയർമാനും മുഴുവൻ സമയ അംഗങ്ങളും പ്രത്യേക ക്ഷണിതാക്കളും ചേരുന്നതാണ് ഗവേണിംഗ് കൗൺസിൽ. നീതി ആയോഗിന്റെ ആദ്യത്തെ അധ്യക്ഷൻ നരേന്ദ്രമോദിയായിരുന്നു. നീതി ആയോഗിന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരി. നീതി ആയോഗിന്റെ ആദ്യ chief executive officer Sindhushree Khullar. നീതി ആയോഗിന്റെ നിലവിലെ ഉപാധ്യക്ഷൻ സുമൻ ബെറി. നീതി ആയോഗിന്റെ നിലവിലെ chief executive officer B V R Subrahmanyan.